ഓ, അപ്പം ഞങ്ങൾ ഇന്ന് സ്കൂൾ തുറക്കണേൻ്റെ ലാസ്റ്റ് അടിച്ചുപൊളിയാണ് സൺഡേ. അത് ദിവസം നമ്മളെവിടേക്കാ പോണ്? എവിടെ ബാക്കിയുള്ളവരും കൂടി ഉണ്ട് കേട്ടാ. ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ഒരു ജിമ്മാനുണ്ട്, അതിൻ്റെ കെട്ടിയോളുണ്ട്, എൻ്റെ മാമൻ്റെ മോളാണ്. അവള് നൈസായിട്ട് മുങ്ങാണ്. പാടെ പൊന്നോ, ഞങ്ങളിന്ന് കറങ്ങാൻ പോവാണല്ലേ? അപ്പം ഇനി എവിടേക്ക് പോകണം നോക്കാം, അവിടെ എത്തുമ്പോൾ അറിയാം കേട്ടോ.
വണ്ടി പോകാൻ പോവാ. അപ്പൊ നീ വീഡിയോ എടുക്കുന്നത്.
ഹായ്, അപ്പം ഞങ്ങളിത് എവിടെ സീഷു ഫാമിലേക്ക് എത്തിക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഞങ്ങൾ ട്രെയിനിൽ പോവാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അനിയൻ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. ഇതാരാന്ന് പറഞ്ഞ രതീഷേട്ടാ? നമ്മുടെ
ഇത് മിസ്റ്റർ തൃശ്ശൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കപ്പടിച്ച ആളാണ് കേട്ടോ.
കണ്ടിട്ടുണ്ടോ നിങ്ങള്?
കണ്ടാ കണ്ടിണ്ടാ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഇത് എൻ്റെ അനിയത്തി. ഇത് അനിയത്തിയാ.
അതുകൂടി പറയണായിരുന്നു. ഏ?
അപ്പൊ ഞങ്ങൾ പോവാൻ പോവാണ് കേട്ടോ, ട്രെയിനിൽ പോവാൻ പോവാണ്.
പോയി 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 പോയി.
സൂപ്പർ, സൂപ്പറാണ്, സൂപ്പർ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എൻജോയ് ചെയ്ത് എന്താ പറയുക, ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചവിട്ടാനായിട്ട് സമ്മതിക്കില്ല. അതേ കണ്ടില്ലേ, രണ്ടെണ്ണം ഇരിക്കണ് വാദിച്ചിട്ടാണ്. ഓരത്തിന് എത്തണില്ല. ഞാൻ ഇരുന്ന് ചവിട്ടാന്ന് പറഞ്ഞതാ. കാണിക്കണ അങ്കം വിട്ട് കണ്ടില്ലേ ഗൈസ്? അവിടെ പിന്നെ ഒരാള് കുഴപ്പമില്ല. ഇനി ഞാൻ അന്ന് വന്നിട്ട് ചവിട്ടിയതല്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു രതീഷേട്ടന് ഇതാക്കിക്കോട്ടെ. നമ്മള് വിട്ടുകൊടുത്തു, വിട്ടുവീഴ്ച.
അപ്പം ഞങ്ങൾ അടുത്ത് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ കാർ റൈഡിലാണ്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അവിടെ കുറച്ച് റൈഡുകളുള്ളൂ, പക്ഷേ ഉള്ള റൈഡുകളൊക്കെ നമുക്ക് നല്ലപോലെ ആസ്വദിച്ച് കയറാൻ പറ്റിയ റൈഡുകളാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ ഉണ്ട്, അത് കാരണം എല്ലാവരും ഹാപ്പി ആയിരുന്നു. പിന്നെ ഒരു വൺ ഡേ ട്രിപ്പ് കുട്ടികളെയും കൊണ്ട് ഇപ്പം നമുക്ക് അടുത്തെവിടെയെങ്കിലും ഒന്ന് പോകണം എന്നൊക്കെ പറയുമ്പോൾ ഈ ചെറിയ ചെറിയ റൈഡുകൾക്ക് മാത്രം ചെറിയ ചെറിയ ഒരു എമൗണ്ടുകളുണ്ട്. പിന്നെ പാർക്കിലൊക്കെ കളിക്കാനായിട്ട് പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, അടിപൊളിയാണ്. ഞങ്ങളുടെ ടൂർ എന്തായാലും വൺ ഡേ ട്രിപ്പ് സ്കൂൾ തുറക്കണയ്ക്ക് മുമ്പ് ജസ്റ്റ് ഒന്ന് ഉണ്ണികളെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഉണ്ണികൾക്ക് മാത്രമൊന്നുമല്ല, നമുക്ക് വലിയവർക്കായാലും അടിച്ചു പൊളിക്കാൻ പറ്റിയ റൈഡുകളാണ്. ആരെയും അങ്ങനെ മാറ്റി നിർത്തലൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റ് ഒക്കെ ഞങ്ങളുടെ ഈ റൈഡുകൾ ഞങ്ങൾ ഓടിപ്പിക്കണതും അതുപോലെ തന്നെ അടിച്ചു പൊളിക്കുന്നതും കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് പിന്നെ അദ്രുവിനും കുഞ്ഞു കുട്ടികൾക്കൊക്കെ തന്നെ പറ്റുള്ളൂ. വലിയവർക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ തണ്ടൽ ഉളുക്കലും വിലക്കലും ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതിന് സാഹസത്തിനൊന്നും മുതിർന്നില്ല. അത് അവർ തന്നെ കളിക്കണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് കണ്ടിരിക്കണവർക്ക് നല്ല രസമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റൈഡിലേക്ക് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേ അടുത്ത റൈഡ് വന്നു. ഇത് കുഴപ്പമില്ല, ഇത് അത്യാവശ്യമൊക്കെ അത്ര ഭയങ്കര ഹൈറ്റില്ല, അത് കാരണം ആർക്ക് വേണമെങ്കിലും കയറാം കേട്ടോ, ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ ദേ ഞങ്ങൾ പാർക്കിൻ്റെ കവാടാണ് കേട്ടത്. ഇവിടെ പൈസ ചിലവൊന്നുമില്ല, സുഖമായിട്ട് ഉള്ളിൽ കയറി നമ്മുടെ തൃശ്ശൂർ പാർക്ക് പോലെ തന്നെയാണ് ഒരുവിധം കളി സാധനങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർ എൻജോയ് ചെയ്ത് നമുക്കൊരുത്തിൽ ഇരിക്കാം. അവരൊക്കെ കളി കഴിഞ്ഞ് അവിടേക്ക് വന്നോളും. അങ്ങനെ അത്രയും കുഴപ്പമില്ലാത്ത അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് ഒരാൾക്ക് വലിയൊരു ആഗ്രഹം പറഞ്ഞിട്ട് കയറി ഇരിക്കുന്നുണ്ട്. ഇത് മറ്റേ സിമെൻറ്റ് കൊണ്ടാക്കിയ കാരണം കൊണ്ട് നമുക്ക് വലിയൊരു കയ്യിലും അതിൽ ഇഴുകാം കേട്ടോ, പേടിക്കാനില്ല. പിന്നെ ദേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നടക്കുകയാണ്. ഇനി അത് ഇനി അതാന്ന് ചോദിച്ചിട്ട് എല്ലാം അടിപൊളിയാണ്. പിന്നെ ദേ ഊഞ്ഞാലാട്ടം, ഊഞ്ഞാലാട്ടം എന്താ പറയുക, ഇവർ ആട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ ആട്ടി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഇനി അടുത്ത് രതീഷേട്ടൻ ആട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ഫോട്ടോസുകളൊക്കെ എടുത്ത് അടിപൊളിയാണ് കേട്ടോ. വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ പിന്നെ സേവ് the ഡേറ്റൊക്കെ എടുക്കാനായിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അടിപൊളി സീനറികളൊക്കെ ഉണ്ട്. മരങ്ങളും മലക്കമ്പങ്ങളും
കമോൺ കമോൺ, എങ്ങനെയുണ്ട് ട്രിപ്പ്?
അടിപൊളി,
സൂപ്പർ അല്ലേ?
എല്ലാവർക്കും പരിപാടിക്ക്
സൂപ്പർ.
ഒരു സിമ്പിൾ ആയിട്ടൊരു വൺ ഡേ ട്രിപ്പ് വരാൻ
ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ.
അതെ,
അപ്പോൾ എല്ലാവർക്കും
പറ്റിയ
അടിപൊളി.
ഇഷ്ടമായ സ്ഥലം കണ്ടില്ലേ, ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും.
ഒരു അടിപൊളിയാണ്.
ഇങ്ങനെ പ്രതിമ പോലെ ആക്കിയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കൽ. ഒരാൾ കയറിയിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അടിപൊളിയാണ്. എന്തായാലും എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ പോയതേ അറിഞ്ഞില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും. ഇപ്പോൾ ഫോട്ടോസ് ഇല്ലാണ്ടുള്ള ജീവിതം ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. എൻ്റെ മാമൻ്റെ മോളും മരുമോനാണ് കേട്ടോ. ഞങ്ങളൊരു കുടുംബം പോലെ തന്നെയാണ്. എവിടെ പോവായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കാറുണ്ട്. ഫ്രീ ആണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പോവും. ഇത് അവിടുത്തെ ഒരു ചെറിയൊരു പ്രതിമ പോലെ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നാ നാലാഴ്ചയിലേക്കുള്ള ഫോട്ടോസൊക്കെ എടുത്തു സ്റ്റാറ്റസ് ഇടാനുള്ളത് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു രസം. പിന്നെ ദേ അവർ ഫാമിലി ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ എടുത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമാണ് കേട്ടോ, നമുക്ക് ഓർമ്മിക്കാനായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാനും ബർത്ത്ഡേ വിഷ് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങനത്തെ നല്ല നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അത് നമ്മുടെ ഇരിഞ്ഞാലക്കുട സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ചില കറികളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും സൂപ്പറായിരിക്കുന്നു. അതേപോലെയാണ് ഷാപ്പിലെ കറി പോലെ എനിക്ക് തോന്നിയത് കേട്ടോ, അത്രയും ടേസ്റ്റായിരുന്നു. അതിൽ ഏറ്റവും എനിക്കിഷ്ടമായത് കൊത്തു പൊറോട്ടയാണ്. കൊത്തു പൊറോട്ട സൂപ്പറായിട്ടുണ്ട്.
കൊത്തു പൊറോട്ട,
അതേപോലെ തന്നെ കൊള്ളി പോർക്ക്, അതുമാതിരി ബോട്ടി കൊള്ളി, ചിക്കൻ കൊള്ളി ഏതാണെങ്കിലും.
ബോട്ടി കൊള്ളി.
പിന്നെ മീൻകറി, മീൻകറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മീൻകറി, കൊള്ളി ഇതൊക്കെ, പിന്നെ പൊറോട്ട എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറാണ്.
ഇത് കൊള്ളിയും പോർക്കാണ് കേട്ടോ. ഇത് സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ ഇത് വരുന്നത്. അടിപൊളി വൺ ഡേ.